നാമജപത്തോടൊപ്പം നിങ്ങളുടെ സ്വപ്നങ്ങളും സാക്ഷാത്കരിക്കാം. നമുക്ക് ഏറ്റവും ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ് നാമജപം. അത് മാത്രം പറയല്ലേ. ഇനി എന്തെങ്കിലും വല്ലാണ്ട് കഷ്ടപ്പെട്ട ഏതെങ്കിലും അമ്പലത്തിൽ പോയിട്ട് ഒന്ന് തൊഴുതു വരിക, അല്ലെങ്കിൽ അതും ഒരു വഴിപാടോ ഒരു പുഷ്പാഞ്ജലിയോ ചെയ്യുക, അത്രയൊക്കെ നമുക്കാവാം. പക്ഷേ വൈകുന്നേരങ്ങളിൽ സന്ധ്യാസമയങ്ങളിലും പ്രഭാത സന്ധ്യയിലൊക്കെ അതൊക്കെ പണിയില്ലാത്ത വയസ്സായവർക്കുള്ളതാണ്. അല്ലാതെ തെക്കും തിരക്കും ജീവിതത്തിലെ തിരക്കിൻ്റെ ഇടയിലൊന്നും നാമജപം. പക്ഷേ ഒരു കാര്യമുണ്ട്, കലിയുഗത്തിൽ നാമജപം കൊണ്ട്, ഈ കലിയുഗത്തിൽ നാമജപം കൊണ്ട് തീരാത്ത ദുഃഖങ്ങളില്ല. കാരണം എല്ലാവരും ദുഃഖങ്ങൾ കൂടുന്ന സമയത്ത് ചിലപ്പോൾ പറയാറുണ്ട്, ചില ആചാര്യന്മാരെ വിളിച്ചു ചോദിക്കുമ്പോൾ ചിലവർ പറഞ്ഞു കൊടുക്കാറുണ്ട്, നിങ്ങൾ പോയിട്ട് ലളിതാ സഹസ്രനാമം പാരായണം ചെയ്യൂ എന്ന് പറയും. അപ്പോൾ പിന്നെ അടുത്ത ചോദ്യം, ലളിതാ സഹസ്രനാമം പാരായണം ചെയ്താൽ മാത്രമേ എല്ലാ പ്രശ്നങ്ങളും തീരുമോ? എല്ലാവർക്കും വേണ്ടത് സമ്പത്താണ്, പണമാണ്. ഈ സമ്പത്ത് എന്ന് പറയുന്ന പണം, ആ പണം ഉണ്ടെങ്കിലേ നമ്മുടെ ജീവിതം മുന്നോട്ട് പോവുള്ളൂ. അപ്പോൾ ഈ പറയുന്ന ലളിതാ സഹസ്രനാമവും നാമജപവും ഒക്കെ ആയിട്ടിരുന്നാൽ നമ്മുടെ കാര്യങ്ങൾ നടക്കുമോ? അത് വയസ്സായി വീട്ടിലിരിക്കുന്ന അമ്മൂമ്മമാരോ അപ്പൂപ്പന്മാരോ ഒക്കെ ഉണ്ടെങ്കിൽ അവർ ചെയ്യട്ടെ, ചെറുപ്പക്കാർക്ക് തിക്കും തിരക്കുമാണ് എന്ന്. പക്ഷേ നാമജപത്തോടൊപ്പം കലിയുഗത്തിൽ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്കൊരു സങ്കല്പം വേണം. നാമജപം എന്ന് പറയുന്നത് വെറുതെ അല്ല, ഒരു സങ്കല്പം വേണം. എന്താണ് ഈ സങ്കല്പം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്. ഒരുപാട് പണം വേണം, ഒരുപാട് വലിയ വീട് വേണം, ജീവിത സൗകര്യങ്ങൾ വേണം, സന്താനങ്ങൾ ഉയരത്തിലേക്ക് എത്തണം. സന്താനങ്ങൾക്ക് ഉയരത്തിലേക്ക് എത്തിയാൽ മാത്രം പോരാ, അവർക്ക് നല്ല നല്ല പണം സമ്പാദിക്കുന്ന ജോലി കിട്ടണം, അവർക്ക് നല്ല കുടുംബം വേണം. ഇതെല്ലാം ഒരു ഗൃഹസ്ഥാശ്രമിയുടെ ആഗ്രഹങ്ങളാണ്. നമുക്കതിനെ തെറ്റു പറയാൻ പറ്റില്ല. ധർമാർത്ഥ കാമമോക്ഷത്തിലൂടെയാണ് നമ്മൾ പോകുന്നത്. പക്ഷെ ഇവിടെ നാമജപം എന്ന് പറയുന്നത്, നാമജപത്തോടൊപ്പം നിങ്ങളായാലും ഞാനായാലും നമ്മൾ നാമജപം എന്ന് പറയുന്നതിനോടൊരു സങ്കല്പം വേണം. എന്താണ് ഈ സങ്കല്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ കുടുംബത്തിന് അല്ലെങ്കിൽ ഞാനെന്ന് പറയുന്ന വ്യക്തിയെ ചുറ്റിപ്പറ്റിയിരിക്കുന്നവർക്ക് എന്തായിരിക്കണം, അതാണ് നമ്മുടെ സങ്കല്പം. അതെങ്ങനെ ആവണം, അതാവണമെങ്കിൽ നമ്മുടെ തലമുറയും നമ്മളും ഏത് തരത്തിലാവണം. അപ്പൊ കലിയുഗത്തില് നാമജപം എന്ന് പറയുന്നത് കൊണ്ട് തീരാത്ത ദുഃഖങ്ങളില്ല. നാമജപത്തോടൊപ്പം നമുക്ക് സങ്കല്പവും കൂടിയാണെങ്കിൽ നമ്മുടെ ആ സങ്കല്പത്തിൽ അവിടെ ഒരു വിഷ്വലൈസേഷനും വരുന്നുണ്ട്. ആ സങ്കല്പം എന്താണെന്ന് നമ്മൾ അവിടെ വിഷ്വലൈസ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് നമ്മൾ നാമജപമാക്കുക. ആഗ്രഹത്തോടു കൂടിയല്ല, മറിച്ച് സങ്കല്പത്തോടു കൂടിയായിരിക്കണം. നമ്മൾ ഭഗവാനോട് സങ്കല്പത്തോടു കൂടി നല്ല വിശ്വാസത്തോടും ഏകാഗ്രതയോടും കൂടി ഒരു നാമജപമാക്കി നോക്കൂ. ഭക്തന് ഭക്തിയോടുകൂടി നമ്മൾ പ്രാർത്ഥിച്ചാൽ, സങ്കല്പത്തോടു കൂടി നാമജപം ആയിക്കഴിഞ്ഞാൽ ഭഗവാന് വേണ്ടി നമ്മൾ നാമസങ്കീർത്തനങ്ങൾ ആകാം, ഭഗവാന് വേണ്ടി നാമസങ്കീർത്തനങ്ങളാകാം, നാമജപങ്ങളാകാം. അപ്പോ ഇപ്പൊ ഗുരുവിൽ നിന്ന് ദീക്ഷയെടുത്താൽ പറയുന്നതാണ് മന്ത്രങ്ങള്. മന്ത്രജപം ഗുരുവിൽ നിന്ന് ദീക്ഷയാവണം. പക്ഷെ ഭഗവാന്റെ നാമങ്ങൾ നമ്മൾ കീർത്തിക്കുമ്പോൾ, കീർത്തനം ചെയ്യുമ്പോൾ, പാരായണം ചെയ്യുമ്പോൾ, ജപിക്കുമ്പോൾ അവിടെ നാമസങ്കീർത്തനങ്ങളാവും. അതിനെ നമുക്ക് നാമങ്ങളാക്കി മാറ്റാം. ആ നാമജപം നമുക്ക് എന്താക്കാം? സങ്കല്പത്തോടു കൂടിയാക്കാം. അപ്പോൾ ഭഗവത് പാദങ്ങളെ മുറുകെ പിടിച്ചുകൊണ്ട്, ഭഗവാന്റെ പാദങ്ങളെ മുറുകെ പിടിച്ചുകൊണ്ട് നാമസങ്കീർത്തനങ്ങൾ നമുക്കാകാം. അങ്ങനെ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഒരുപാട് കലിയുഗത്തിലെ ജീവിതത്തിൽ നമ്മുടെ ദുഃഖങ്ങളെല്ലാം നമുക്കില്ലാണ്ടാവും. ഒരു ജോലിയില്ലാതെ കിടന്നുറങ്ങിയിട്ട് എനിക്ക് വയ്യ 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 എന്ന് പറയുന്നവർ വിളിക്കുമ്പോൾ ഞാൻ പറയാറുണ്ട്, നിങ്ങൾ ഒരു കാര്യം ചെയ്യൂ, ആദ്യം വൈകുന്നെന്ന് പറയുന്നിടത്ത് നിന്ന് എഴുന്നേൽക്കൂ, എന്നിട്ട് പോയി കുളിക്കാൻ വയ്യേ, കയ്യും കാലും കഴുകി വരൂ. കയ്യും കാലും കഴുകി വന്നിട്ട് നിങ്ങൾ ഒരു കാര്യം ചെയ്യൂ, നിങ്ങൾ നാമജപങ്ങളാക്കൂ. നാമം അറിയില്ലേ? നിങ്ങൾ ഷോഡശ മന്ത്രങ്ങൾ പറഞ്ഞു തരാം, നിങ്ങൾ അത് ജപിക്കൂ. നിങ്ങൾ 1008 ഒരു ഇരുന്ന് ജപിക്കൂ. ഇനി ഇരിക്കാൻ വയ്യേ നിങ്ങൾക്ക്, കിടന്ന് ജപിച്ചോളൂ. ഭഗവാൻ പറയുന്നുണ്ട്, ഇരുന്നോ നടന്നോ കിടന്നോ നീ എന്നെ വിളിച്ചോ, ഞാൻ നിന്റെ കൂടെ ഉണ്ടാകും. നിനക്ക് കിടന്നാണോ സാധിക്കുന്നത്, നീ കിടന്ന് വിളിച്ചോ. ഒരു കിടക്കുന്ന ഒരു പേഷ്യന്റ്, ബെഡഡ് പേഷ്യന്റ്, നിനക്ക് കിടന്ന് വിളിക്കാൻ പറ്റുമെങ്കിൽ നീ ഹരേ രാമ ഹരേ കൃഷ്ണ നീ വിളിച്ചോളൂ, ഞാൻ നിന്നെ വന്ന് സന്തോഷത്തോടു കൂടി ഞാൻ നിനക്ക് മോക്ഷം തരാം. ഇനി എഴുന്നേറ്റ് ഇരുന്ന് പർട്ടിക്കുലർ പ്ലേസിൽ ഇരുന്നേ സാധിക്കുള്ളൂ എന്നൊന്നും നമ്മൾ പറയുന്നില്ല നാമജപത്തിന്. ഏത് സമയത്തും നമുക്ക് നാമജപമാവാം, ഇരുന്നാവാം, കിടന്നാവാം, നടന്നാവാം. അടുക്കളയിൽ പണിയെടുക്കുമ്പോൾ അമ്മ ഭക്ഷണം പാചകം ചെയ്യുന്ന സമയത്ത് നാമജപം ചെയ്തുകൊണ്ട് അമ്മ ഭക്ഷണം പാചകം ചെയ്തു നോക്കൂ. മനസ്സിലെ ഈർഷ്യയും ദേഷ്യവും കോപവും ഒക്കെ മാറ്റി വെച്ചിട്ട് നാമജപത്തോടൊപ്പം ഭക്ഷണം പാചകം ചെയ്തു നോക്കൂ. ആ ഭക്ഷണം ശരിക്ക് അമൃതായിരിക്കും, പ്രസാദമായിരിക്കും. കഴിക്കുന്ന ഭക്ഷണത്തിന് പ്രസാദത്തിന്റെ ടേസ്റ്റ് ആയിരിക്കും അവിടെ ഉണ്ടാവുക. അതേസമയം ശപിച്ചുകൊണ്ട് ദേഷ്യം വന്നുകൊണ്ട് നമ്മൾ ഭക്ഷണം പാചകം ചെയ്ത് അത് കഴിക്കുമ്പോൾ അത് വിഷമായി മാറും, പോയിസണായി മാറും. അപ്പം കല്ലും മുള്ളും നിറഞ്ഞ നമ്മുടെ ഈ ജീവിതത്തിൽ, ഇന്നത്തെ നമ്മുടെ ജീവിത പാത എന്ന് പറഞ്ഞത് കല്ലും മുള്ളുമാണ്. നടന്നു പോകുന്ന റോട്ടിലൂടെ കല്ലും മുള്ളും ചവിട്ടി നടക്കുന്ന പോലെയാണ് നമുക്ക് നമ്മുടെ ഈ ജീവിതം ഇന്ന്. ഈ കല്ലും മുള്ളും നിറഞ്ഞൊരു പാതയിൽ കൂടി നടക്കുന്ന നമുക്ക് പാദരക്ഷ വേണം. കാലിലെ വെയിൽ കൊണ്ട് കാല് പൊള്ളാതിരിക്കാൻ, മുള്ളുകൊണ്ട് കാല് മുറിയാതിരിക്കാൻ, മുള്ളും പാതയിൽ നല്ല രീതിയിൽ നമുക്ക് നടക്കണമെങ്കിൽ ചെരുപ്പ് വേണം, പാദരക്ഷ വേണം. ആ പാദരക്ഷ പോലെയാണ് നമുക്കിന്ന് നാമജപം. ആ നാമജപം നമുക്ക് ആശ്വാസം നൽകുന്ന പോലെ നാമജപം ജീവിതയാത്രയിൽ ഒരു കവചമായിട്ട് നമ്മളോടുകൂടി, നമ്മൾ വെടിവെച്ചാൽ ഏൽക്കാത്ത കവചം പോലെ നമുക്ക് നാമജപം ഒരു കവചമായിട്ട് നമ്മൾ ധരിക്കുന്നു. നമുക്ക് ശാന്തിയും സമാധാനവും ഐശ്വര്യവും സന്തോഷവും എല്ലാം പ്രദാനം ചെയ്യുന്നു. ജീവിതത്തിൽ ഏറ്റവും ഉയർച്ച സന്തതി സമ്പത്തുകളൊക്കെ വന്നു ചേരുന്നത് ഈ പറയുന്ന നാമജപത്തോടൊപ്പമാണ്. നമുക്കൊന്നിനും പരിഹാരം ചെയ്യാൻ പറ്റുന്നില്ല, ഒരു കാര്യത്തിന് നമുക്ക് ഒരു മോക്ഷം കിട്ടുന്നില്ല എങ്കിൽ നാമജപം നമ്മുടെ ജീവിതത്തിലെ നിത്യയാത്രയാക്കാം. അതോടൊപ്പം തന്നെ പുണ്യകർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നതിനേക്കാളും ശ്രമകരമാണ് പാപകർമ്മങ്ങൾ ചെയ്യാതിരിക്കുക എന്നുള്ളത്. നമുക്ക് പുണ്യം ഏതാണ് പാപം ഏതാണ് നമുക്കറിയില്ല. അപ്പൊ പുണ്യകർമ്മങ്ങൾ മാത്രം ചെയ്യണമെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ സാധിച്ചു എന്ന് വരില്ല. അറിയുന്ന പാപകർമ്മങ്ങൾ ചെയ്യാതിരിക്കുക എന്നുള്ളതാണ്.
അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? അറിയാതെ ചെയ്ത പാപങ്ങളോ അല്ലെങ്കിൽ അറിയാതെ ചെയ്തു പോയിട്ടുള്ള പാപങ്ങളോ തീർന്നു പോവാനായിട്ട് നാമജപം കൊണ്ട് നമുക്ക് ചിത്തശുദ്ധി കൈവരിക്കാം. നിത്യമായിട്ട് നമ്മൾ നാമജപം നടത്തുന്ന ഒരാൾക്ക് ചിത്തശുദ്ധി കൈവരും, മനഃശുദ്ധി കൈവരും. മനഃശുദ്ധി കൈവന്നാൽ തന്നെ ബാക്കി എല്ലാ കാര്യങ്ങളും അവിടെ ശരിയാവും. മനസ്സിൻ്റെ ആ ഒരു തമോ ഗുണം കൊണ്ടാണ്, മനസ്സിൻ്റെ തമോ ചിന്തകൾ കൊണ്ടാണ് നമ്മളിവിടെ എന്ത് ചെയ്യുന്നത്? ദുഷ്ടമായ പ്രവർത്തികൾ, ദുർപ്രവർത്തികൾ ചെയ്യുന്നത്. അപ്പോൾ നാമജപം കൊണ്ട് നമുക്ക് ചിത്തമായിട്ടുള്ള ചിത്തശുദ്ധി കൈവരിക്കാൻ സാധിക്കും. അങ്ങനെ നമ്മൾക്ക് ഈശ്വര ചൈതന്യം നമുക്ക് കൈവരിക്കാൻ പറ്റും. ഭൗതിക ദുഃഖങ്ങളിൽ നിന്നുള്ള മോചനവും ആത്മീയമായ ഉന്നതിയൊക്കെ നാമജപത്തിൽ നിന്ന് നമുക്കുണ്ടാവുന്നു. ഭൗതിക ജീവിതത്തിൽ നമുക്ക് എന്തുണ്ടാവണം? ഉന്നതി ഉണ്ടാവണം. ആത്മീയമായിട്ട് എന്തെങ്കിലുമൊക്കെ നമുക്ക് മോക്ഷം ഉണ്ടാവണം. അപ്പൊ സ്പിരിച്വൽ എന്ന് പറയുന്നത് നമുക്കുണ്ടാവണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? നാമജപം ചെയ്താൽ മതി. അതിന് നമ്മൾ ആയിരക്കണക്കിന് രൂപ മുടക്കി പരിഹാരങ്ങളോ പൂജകളോ ക്രിയകളോ വേണ്ട. വലിയ വലിയ ക്ഷേത്രങ്ങളിൽ പോയിട്ട് ദിവസങ്ങളോളം നമ്മളവിടെ കിടന്ന് പ്രാർത്ഥിക്കേണ്ട. നമുക്ക് നാമജപങ്ങൾ കൊണ്ട് തന്നെ സാധിക്കാം. നാമജപത്തിൽ നിന്ന് ലഭിക്കുന്നതാണ് ഈശ്വര ചൈതന്യം എന്ന് പറയുന്നത്. ഈശ്വരോപാസന അത് നമുക്ക് ഏത് തരത്തിൽ വേണമെങ്കിലും നാമജപത്തിലൂടെ നേടിയെടുക്കാം. മന്ത്രജപം പോലെ കഠിനമായ നിഷ്ഠകളോ, ഇപ്പൊ ഗുരുവിൽ നിന്ന് ദീക്ഷ എടുത്തു കഴിഞ്ഞാൽ ചിലത് നിഷ്ഠകളുണ്ട്. ഈ കഠിന ജപമായിട്ടുള്ള നിഷ്ഠകളോ സൂക്ഷ്മതയൊന്നും നമുക്ക് നാമജപത്തിന് വേണമെന്നില്ല. നമ്മുടെ വീട്ടിൽ തന്നെ ശുദ്ധമായൊരു സ്ഥലത്ത് ശുദ്ധമായൊരു ഭാഗത്തിരുന്ന് ഒരു വിളക്ക് കൊളുത്തി വെച്ച് പടിഞ്ഞാറോട്ടോ കിഴക്കോട്ടോ വടക്കോട്ടോ തിരിഞ്ഞിരുന്ന്, അത് പറയുന്നത് വൈകുന്നേരങ്ങളിൽ സൂര്യാസ്തമനം കഴിഞ്ഞാൽ പടിഞ്ഞാറോട്ടേക്കും അല്ലെങ്കിൽ വടക്കോട്ടേക്കും, സൂര്യോദയത്തിനാണെങ്കിൽ കിഴക്കോട്ടേക്ക് അല്ലെങ്കിൽ വടക്കോട്ടേക്ക്, ഇങ്ങനെ ഒരു നാമജപത്തിന് പറ്റിയൊരു സ്ഥലം കണ്ടുപിടിക്കണമെന്നേ ഉള്ളൂ. മന്ത്രമായ ഒരു ഗുരുവിൽ നിന്ന് നമ്മളൊരു മന്ത്രം ദീക്ഷയെടുത്താൽ അതിന് ചിലപ്പോൾ കഠിനമായ നിഷ്ഠകളും കഠിനമായ വ്രതോപാസനകളും ഒക്കെ വേണം. അതൊന്നും സാധിക്കില്ലാത്തവർക്ക് ഇങ്ങനെ ആവാം. വിശ്വാസത്തോടു കൂടിയുള്ള ഒരു അർപ്പണമാണ് നമുക്കവിടെ വേണ്ടത്. ഞാൻ ഈ ചെയ്യുന്ന നാമജപം മറ്റാരും എന്നെ തല്ലി നിർബന്ധിച്ചിട്ടല്ല, മറിച്ച് വിശ്വാസത്തോടെയുള്ളൊരു അർപ്പണമാണ് ഇങ്ങനെയുള്ളൊരു പ്രാധാന്യം. കഴിഞ്ഞ ദിവസം, കഴിഞ്ഞ ഒരു കുറച്ച് നാൾ മുമ്പ് ഒരു കുട്ടി, ഒരു ക്ലയൻ്റ് എന്നെ വിളിച്ചു. ആ ക്ലയൻ്റ് എന്നെ വിളിച്ചു കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞതെന്ന് വെച്ചാൽ, ആ കുട്ടിയുടെ മാനസികമായിട്ടുള്ള എല്ലാ ചിന്തകളും നഷ്ടപ്പെട്ടു തുടങ്ങുകയാണ്. വളരെ മിടുക്കനും വളരെ പ്രഗത്ഭനുമായിട്ടുള്ളൊരു കുട്ടിയാണ്. പക്ഷെ അവന് കുറച്ച് നാളുകളായിട്ട് അവൻ്റെ ചെയ്യുന്ന പ്രവൃത്തികളിലൊന്നും കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ എവിടെയോ പോയപ്പോൾ ഏതോ ഒരു സ്വാമി പറഞ്ഞു കൊടുത്തു, ശിവനെ ഭജിക്കാൻ പറഞ്ഞു കൊടുത്തു. ശിവനെ ഭജിക്കാൻ പറഞ്ഞു കൊടുത്തു. അങ്ങനെ പറഞ്ഞപ്പോൾ ശിവലിംഗം മേടിച്ച്, ചെറിയ മേടിച്ച് വീട്ടിൽ വെച്ച് ആ കുട്ടിയുടെ വീട്ടുകാർക്കാർക്കും ഈശ്വരവിശ്വാസമില്ല, യുക്തിചിന്തകരാണ് എല്ലാവരും, ആരും വിശ്വസിക്കുന്നവരല്ല, ദൈവത്തിൽ വിശ്വാസമില്ല, യുക്തിയാണ് അവരെല്ലാവരും. എന്തോ ഭാഗ്യം കൊണ്ട് അവരൊക്കെ വിചാരിച്ച പോലെ എങ്ങനെയൊക്കെയോ ജീവിതത്തിൽ കുറേ കടമ്പകൾ കടന്നുകൂടി, പൂർവ്വജന്മ പുണ്യം എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ ഈ കുട്ടി വിചാരിച്ചോടത്തൊന്നും പിടിച്ചിട്ട് കിട്ടുന്നില്ല, മനസ്സ് കൈവിട്ടു പോകുന്നു, മനോനിയന്ത്രണം നഷ്ടപ്പെടുന്നു, എവിടെ പോയാലും പരാജയങ്ങൾ. അപ്പോൾ ഭഗവാനെ നാമം ചൊല്ലാൻ പറഞ്ഞു കൊടുത്തു, പ്രാർത്ഥിക്കാൻ പറഞ്ഞു കൊടുത്തു. ഈ കുട്ടി എല്ലാ ദിവസവും വീട്ടിലിരുന്ന് നാമജപം ജപിക്കാൻ തുടങ്ങി. ഒന്നുമില്ല, ഓം നമഃശിവായ നമഃശിവായ.
നമശിവായ ജപിക്കാൻ തുടങ്ങിയ സമയത്ത് 108 336 ഒക്കെ ജപിക്കാൻ തുടങ്ങി. ജപിക്കാൻ തുടങ്ങി കഴിഞ്ഞു അതോടൊപ്പം തന്നെ ഈ കുട്ടി വീട്ടിൽ തന്നെ ഭഗവാന് ധാരയും ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ചെയ്യാൻ തുടങ്ങി ഒരു ഗുരുവിൽ നിന്ന് ദീക്ഷയായിട്ടാണ് അവൻ ചെറിയ ചെറിയ വ്രതോപാസനകളും വ്രതമൊക്കെ ഏൽക്കാൻ തുടങ്ങി. പക്ഷേ എന്തോ ഒരു 6 മാസക്കാലത്തിന് ശേഷം ആ കുട്ടിയിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നപ്പോൾ അവന് തന്നെ മനസ്സിലായി തനിക്ക് എന്തൊക്കെയോ മാറ്റങ്ങൾ വരുന്നുണ്ട്, തൻ്റെ ജീവിതത്തിൽ എന്തൊക്കെയോ മാറ്റങ്ങൾ, തനിക്ക് നേട്ടങ്ങൾ വന്നു തുടങ്ങിയെന്ന് മനസ്സിലായി. അങ്ങനെ ഒരു ദിവസം എന്നെ കാണാൻ വന്നു. എന്നോട് കാര്യങ്ങൾ സംസാരിച്ചു. കാര്യങ്ങൾ സംസാരിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, നല്ല കാര്യമാണ്, തുടർന്നുകൊണ്ട് പൊക്കോളുക. 336 എന്നുള്ളത് നമുക്കൊരു 1008 എത്തിക്കാം. 1008 പറ്റുമെങ്കിൽ രാവിലെ, പറ്റുന്നില്ലെങ്കിൽ വൈകുന്നേരം ചെയ്താൽ മതി. ഭഗവാനെ വിളിക്കുന്നതിന് പ്രത്യേകിച്ച് സമയമൊന്നുമില്ല. അതിരാവിലെ തന്നെ എഴുന്നേറ്റിരുന്ന് ഭഗവാനെ നാമം ചൊല്ലണമെന്നില്ല. കർമ്മം ചെയ്യണം, ജോലിക്ക് പോകണം, പല കാര്യങ്ങളും ചെയ്യാനുണ്ട്. സന്ധ്യാസമയത്ത് വീട്ടിലെത്തിക്കഴിഞ്ഞാൽ 7 മണിക്ക് ശേഷം കുളിച്ച് ശുദ്ധനായി തൻ്റെ മുറിയിലിരുന്ന് ഈ പറയുന്ന നാമജപം വളരെ ശുദ്ധമായ രീതിയിലിരുന്ന് പടിഞ്ഞാറോട്ടേക്ക് തിരിഞ്ഞിരുന്ന് 1008 ഒരു ജപിച്ചോളൂ എന്ന് പറഞ്ഞു. വളരെ വളരെ മാറ്റങ്ങളുണ്ട്, വളരെ സന്തോഷവും മനസ്സിന് സമാധാനവും കൈവരിക്കാൻ എനിക്ക് സാധിക്കുന്നുണ്ട് ഇപ്പോൾ എന്ന് പറഞ്ഞു. പക്ഷെ നാളെ ആ കുട്ടി, ഇപ്പം ഞാൻ ചോദിച്ചത്രേ ഉള്ളൂ, കല്യാണം കഴിഞ്ഞ് നാളെ ഒരു കുട്ടി ജീവിതത്തിലേക്ക് പങ്കാളിയായിട്ട് കടന്നു വരുമ്പോൾ അവരിത് ഉൾക്കൊള്ളാൻ സാധിക്കുന്നില്ലെങ്കിൽ അപ്പോൾ ജീവിതത്തിൻ്റെ താളം മാറും. അതുകൂടെ കൺട്രോൾ ചെയ്തിട്ട് വേണം നമ്മളിതിനെയെല്ലാം കൊണ്ടുപോകാനെന്ന്. അപ്പോൾ പറഞ്ഞത് ഇത്രയേ ഉള്ളൂ, വീട്ടുകാരെല്ലാവരും യുക്തിചിന്തകരാണ്. യുക്തിയാണെങ്കിലും ശരി, വിശ്വാസമാണ് നമുക്കവിടെ ഏറ്റവും പ്രധാനം. വിശ്വാസത്തോടെയും ഇവിടെ അർപ്പണമാണ്. ആ വിശ്വാസത്തോടെയുള്ള അർപ്പണം കൊണ്ടാണ് ആ കുട്ടിക്ക് 6 മാസം കൊണ്ട് മാറ്റം വന്നത്. അപ്പോൾ ഇവിടെ ഏറ്റവും കൂടുതൽ നമ്മൾ പ്രാധാന്യം കൽപ്പിക്കുന്നതും അതാണ്, വിശ്വാസത്തോടെയും അർപ്പണ മനോഭാവത്തോടും കൂടി നമ്മൾ ഭഗവാനെ നാമസങ്കീർത്തനങ്ങൾ ചെയ്യുക. അതോടൊപ്പം സങ്കല്പവും കൂടെ ചെയ്യുക. സങ്കല്പം എന്തായിരിക്കണം? ഞാൻ എന്തായിരിക്കണം, ആരായിരിക്കണം, എവിടെയാണ്, എന്താണ് എന്നുള്ള സങ്കല്പം. ഈശ്വരനാമം അറിഞ്ഞോ അറിയാതെയോ ഇനി ബോധപൂർവമോ അല്ലാതെയോ, ഈശ്വരനാമം എന്ന് പറയുന്നത് കാണാതെ പഠിച്ചു വച്ചിട്ട് അറിഞ്ഞുകൊണ്ട് മാത്രമല്ല, അറിയാതെയും ജപിക്കാം നമുക്ക്. ബോധപൂർവമല്ലാതെ അബോധപൂർവമായിട്ടും നമുക്കറിയാതെ ജപിച്ചു പോവാം. അങ്ങനെയാണെങ്കിൽ പോലും ഈശ്വരനാമങ്ങൾ തെറ്റിയാൽ പോലും, ഇനിയിപ്പോൾ അറിയാതെ നമ്മൾ എന്തെങ്കിലും ജപിക്കുന്ന കൂട്ടത്തിൽ, പറയുന്ന കൂട്ടത്തിൽ, നാമസങ്കീർത്തനങ്ങളിൽ ഒരു വാക്ക് അങ്ങോട്ടോ ഇങ്ങോട്ടോ തെറ്റിയാൽ പോലും നമുക്ക് അതിനുദ്ദിഷ്ട ഫലം ലഭിക്കും. നമ്മൾ അറിഞ്ഞുകൊണ്ടല്ല തെറ്റിക്കുന്നത്, അറിയാത്ത കുട്ടിയെ കൈപിടിച്ച് നടത്തും അമ്മ. അപ്പൊ അതുകൊണ്ട് തന്നെ ഈശ്വരനാമത്തിന്റെ ശക്തി ആർക്കും അളക്കുവാനോ അല്ലെങ്കിൽ നിർവചിക്കാനോ സാധ്യമല്ല. ഈശ്വരനാമങ്ങൾ, നാമസങ്കീർത്തനങ്ങൾ നമുക്ക് ആർക്കും അളക്കാൻ സാധിക്കുന്ന ഒന്നല്ല. അതിത്ര ടേപ്പ് വെച്ച് ഇത്ര മീറ്റർ, അല്ലെങ്കിൽ ഇത്ര മീറ്റർ നിങ്ങൾക്ക് ഗുണം കിട്ടി, അല്ലെങ്കിൽ ഇത്ര മീറ്റർ നിങ്ങൾക്ക് ഗുണം കിട്ടും എന്നൊന്നും നമുക്ക് പറയാൻ സാധിക്കില്ല. അത് അനുഭവിച്ചു തന്നെ അറിയണം. കാരണം അഗ്നിക്ക് ഒന്നുണ്ട്, ജ്വലനശേഷി. അഗ്നി കൊണ്ട് എന്തുണ്ട്? ജ്വലിക്കാൻ സാധിക്കും, അഗ്നിക്ക് ജ്വലിക്കാൻ സാധിക്കും. ആ ജ്വലനശേഷി പോലെ തന്നെയാണ് ഈശ്വരനാമത്തിനും അപാരമായിട്ട് പാപനാശന ശക്തിയുണ്ട്. അത് നമ്മൾ അനുഭവിച്ചു തന്നെ അറിയാം. സങ്കല്പത്തോടെ കൂടിയുള്ള ഭക്തിവിശ്വാസം, ഇതെല്ലാം ചേർന്നിട്ടുള്ള ഒരു നാമജപം ആ സമസ്ത പാപങ്ങളെയും നമുക്ക് നശിപ്പിച്ച് നമുക്ക് നല്ലൊരു ഐശ്വര്യവും സമ്പൂർണമായ ജീവിതം നമുക്ക് കൊണ്ടുതരും. ആ സമയത്ത് സന്ധ്യാസമയത്ത് TV കാണുക, കുടുംബശ്രീ മീറ്റിങ്ങിന് പോവുക, അയലക്കത്തെ വീട്ടിൽ പോയിരുന്ന് വർത്താനം പറയുക, വെറുതെയെങ്കിൽ പോലും വീട്ടിലിരുന്ന് നമ്മൾ രണ്ട് നേരത്തെ നാമം ചൊല്ലിക്കഴിഞ്ഞാൽ, ത്രിസന്ധ്യ സമയത്ത് നാമം ചൊല്ലിക്കഴിഞ്ഞാൽ നമുക്ക് ഈ പറയുന്ന കാര്യങ്ങളും ഒക്കെ നമുക്കെന്താണ് ഒരു ടൈം പാസിങ്ങിന് വേണ്ടി നമ്മൾ വെറുതെ കളയുന്ന സമയം സന്ധ്യാസമയത്ത് നമ്മൾ നാമസങ്കീർത്തനങ്ങൾ ചൊല്ലുക. നമ്മുടെ കുടുംബത്തിൽ ഐശ്വര്യവും സമാധാനവും ഒക്കെ വരികയും നമ്മുടെ സന്തതി പരമ്പരകൾക്ക് ദീർഘായുസ്സും ഐശ്വര്യവും ഉന്മേഷവും ഒക്കെ നമ്മുടെ സന്തതി പരമ്പരകൾക്ക് ഉണ്ടാകും. അത് അനുഭവിച്ചറിയണമെങ്കിൽ നിങ്ങളെല്ലാവരും ജീവിതത്തിൽ നാമങ്ങൾ സങ്കല്പത്തോടു കൂടിയുള്ള നാമസങ്കീർത്തനം സ്വായത്തമാക്കുക.